വൈകിട്ട് ഓഫീസിൽ നിന്നും വരുമ്പോഴാണ് ഭാര്യയെ പാവാടയും കുപ്പായിട്ടുള്ള വേഷത്തിൽ കണ്ടത്. ആഹാ, ഇതെവിടുന്ന് കിട്ടി? ഇത് റീജയുടേതാ. അവൾ പോയോ? നാളെ അവൾക്ക് എക്സാം തുടങ്ങുകയല്ലേ? അവൾ ഉച്ചയ്ക്ക് മുമ്പ് പോയി. അവള് ഡ്രസ്സ് കൊണ്ടുപോയില്ലേ? അവള് കൊണ്ടുവന്നതൊക്കെ കൊണ്ടുപോയി. ഇതൊരെണ്ണം ബാക്കി വെച്ചു. നീയിട്ട് മോശമാക്കിയാലോ? അവൾക്ക് വിഷമാകില്ലേ? അവൾക്ക് ഒരുപാടുണ്ട്. നാട്ടിലേക്ക് പുറപ്പെടാൻ നേരത്ത് ഇത് അലക്കിയിട്ടതായിരുന്നു. അങ്ങനെ നീ എടുത്തിട്ടു അല്ലേ? കൊള്ളാമോ? പിന്നല്ലാണ്ട് നന്നായിട്ടുണ്ട്. ശരിക്കും പട്ടുപാവാടക്കാരി, നിന്നോട് എനിക്കൊരു കിന്നാരം ചൊല്ലാൻ. ഭാര്യയെ അരയിലൂടെ കൈയിട്ട് ഉള്ളിലേക്ക് നടത്തിച്ചുകൊണ്ട് അയാൾ ആ പാട്ടുപാടി. സുധാകരേട്ടന് പാട്ട് വരുന്നുണ്ടല്ലോ, ഭാര്യ കളിയാക്കി പറഞ്ഞു. സുധാകരൻ ഓർത്തു, പഠിക്കുമ്പോഴെല്ലാം തൊഴിലില്ലാതെ ക്ലബ്ബുകളുണ്ടാക്കി നടക്കുമ്പോഴും പല പാവാടക്കാരികളെയും വളയ്ക്കാൻ പിന്നാലെ നടന്നിട്ടുണ്ട്. ഒരെണ്ണം പോലും വളഞ്ഞിട്ടില്ല. ജോയ്സിയുടെയും സുധാകർ മംഗളോദയത്തിന്റെയും കഥകളിലെ പാവാടക്കാരികൾ പ്രേമിക്കുന്നത് കാണുമ്പോൾ അവർ കാമുകീ കാമുകന്മാർ തമ്മിൽ പരസ്പരം കെട്ടിപ്പിടിക്കുന്ന നോവലിന്റെ ഓരോ ആഴ്ചത്തെ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ തനിക്കും അതുപോലെ ഒരെണ്ണം പ്രേമിക്കാൻ കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അവളുമാരുടെ പിറകെ നടന്നത് മെച്ചം. വസ്ത്രം മാറ്റുമ്പോഴും അവൾ റൂമിനകത്ത് കുണുങ്ങി കുണുങ്ങി വന്നു. ഒന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നി. എന്താ തടസ്സം? അങ്ങനെ ചെയ്തു. അവളോടുള്ള ഇഷ്ടം കൊണ്ടല്ല കേട്ടോ, പണ്ട് ആ വസ്ത്രം ധരിച്ച പാവാടക്കാരികളോടുള്ള ഇഷ്ടം. ഇതെന്താ ഒരു പ്രത്യേകത? പതിവില്ലാത്ത ശൃംഗാരം കണ്ടപ്പോൾ അവൾ ചോദിച്ചു. ഏയ്, ഒന്നുമില്ല. പണ്ടാരക്കാലി വികാരവതിയാകുമ്പോഴേക്കും വിട്ടു. ഈ മനുഷ്യനിതെന്നാ പറ്റി? അവൾ ചോദിച്ചപ്പോൾ ഒന്ന് ചിരിച്ചു കാണിച്ചു. രാത്രി ബെഡ്റൂമിൽ മൃദുല വികാരങ്ങൾ പങ്കുവെക്കുമ്പോൾ അയാൾ വളരെ അവധാനതയോടുകൂടി പട്ടുകുപ്പായത്തിന്റെ ബട്ടണുകൾ ഊരിമാറ്റുന്നു. സ്നേഹമസൃണനായി ചാരുതയോടുകൂടി വികാര വിവശത കലർന്നു. പട്ടുപാവാടയുടെ വള്ളികളഴിക്കുന്ന ഭർത്താവിനെ അവൾക്ക് കണ്ടപ്പോൾ അത്ഭുതമായി. രാവിലെ അടുക്കളയിലെ ജോലികൾക്കിടയിലും ആ പാവാടക്കാരി സുധാകരനിൽ ഒരുപാട് ചലനങ്ങൾ സൃഷ്ടിച്ചു. കല്യാണത്തിനു ശേഷം ഭാര്യയെ നിരന്തരം സാരിയിലും ചുരിദാറിലും ദേഷ്യം പിടിപ്പിക്കുന്ന കോവയ്ക്കായി ഈർക്കൽ കുത്തിയ പോലെ ലെഗിങ്സിലും കണ്ട സുധാകരന് ഈ പാവാടക്കാരിയായ ഭാര്യയെ കണ്ടപ്പോൾ പാവാട ഉള്ളിലെ ഭാര്യ ശ്രദ്ധിച്ചു. പട്ടുപാവാടയും ബന്ധപ്പെട്ട് വല്ല ഫ്ലാഷ് ബാക്ക് പ്രേമകഥയോ ഉണ്ടോ മാഷേ? രഹസ്യമായിട്ടുള്ളിൽ ഭാര്യ സംശയത്തോടെ ചോദിച്ചു. ഏയ്, അങ്ങനൊന്നുമില്ല. ഇത് പഴയ കൗമാരകാല ഓർമ്മകളെ ഉണർത്തി എന്നത് ശരി തന്നെ. പക്ഷേ അത് നീ ഉദ്ദേശിക്കുന്ന പോലെ പ്രേമിച്ച പെണ്ണിന്റെ കഥയൊന്നുമല്ല. പിന്നെ അവൻ ആ പഴയ കഥ പറഞ്ഞു. അവൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം. പൊതുവെ അന്തർമുഖനായ അവന് കൂട്ടുകാരായി ആൺകുട്ടികൾ കുറവാണ്. പിന്നെ ഉള്ളത് അയൽപ്പക്കക്കാരായ സുമയും ലതയും മാത്രം. അവർ ഏഴാം ക്ലാസ്സിലാണ്. എട്ടാം ക്ലാസ്സുകാരനായ അവൻ ഹൈസ്കൂളിൽ പോകുന്ന വഴിക്കാണ് ഏഴാം ക്ലാസ്സുകാരുടെ യു പി സ്കൂൾ. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ സുമയും ലതയും അവന്റെ പിന്നാലെ കൂടും. അവരെ സ്കൂളിലാക്കിയിട്ട് അവൻ നേരെ ഹൈസ്കൂളിലേക്ക് പോകും. ഒരു ദിവസം സ്കൂൾ വിട്ട് വരുന്ന നേരം സുമയും ലതയും അവന്റെ കൂടെ കൂടി. വരുന്ന വഴിയിലുള്ള ഒരു കുഞ്ഞൻ മാവിൽ നിറയെ മാമ്പഴം കണ്ടപ്പോൾ സുമയും ലതയും ആ മാമ്പഴം പറിച്ചു തരാൻ ആവശ്യപ്പെട്ടു. മറ്റുള്ളവരുടേതൊന്നും അതിക്രമിച്ച് സ്വന്തമാക്കാൻ ശ്രമിക്കാത്ത അവൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. സുമയ്ക്കും ലതയ്ക്കും മാങ്ങ പറിച്ചു തിന്നേ പറ്റൂ. അവർ ബാഗുകൾ താഴെ വെച്ച് മരത്തിൽ കയറാൻ തുടങ്ങി. കുഞ്ഞു മരം ആയതുകൊണ്ടും ഒരുപാട് കുഞ്ഞു ശാഖകൾ ഉള്ളതുകൊണ്ടും അവർ പെട്ടെന്ന് കയറി. പക്ഷേ പെട്ടെന്ന് രണ്ടുപേരും ചാടിയിറങ്ങി. അവരുടെ ശരീരത്തിലാകെ ഉറുമ്പുകൾ കയറി. കയ്യിൽ കിട്ടിയ പല ഉറുമ്പുകളെയും അവർ ഉടച്ചു കളഞ്ഞു കൊന്നുകൊണ്ടിരുന്നു. പക്ഷെ കുപ്പായത്തിനകത്തും പാവാടയ്ക്കുള്ളിലും ഉറുമ്പ് കയറി. അനാവശ്യ സ്ഥലങ്ങളിലൊക്കെ ഉറുമ്പിന്റെ കടി തുടങ്ങിയപ്പോൾ തങ്ങളുടെ കൂടെ ഒരാൺചക്കനുണ്ടെന്ന് കാര്യമാക്കാതെ അവർ പാവാടയും കുപ്പായവും ഊരിമാറ്റി. പക്ഷെ അവിടം കൊണ്ട് തീർന്നില്ല. ഒടുവിൽ അടിവസ്ത്രം പോലും ഊരി മാറ്റുന്ന കൂട്ടുകാരികൾക്ക് മുമ്പിൽ അവൻ പ്രതിമ കണക്കെ നിൽക്കേണ്ടി വന്നു. അത് കേട്ട ഭാര്യ പൊട്ടിച്ചിരിച്ചു പറഞ്ഞു, അമ്പട കേമാ, അതാണല്ലേ ഒരിക്കലും മറക്കാത്ത ഈ പാവാട പ്രേമവും സ്മരണയും. ചിരിക്കേണ്ട, അതൊക്കെ ഒരു കാലം. പ്രേമമൊന്നുമില്ല, പ്രേമമൊന്നും വില പോകാതിരുന്ന പാവം ഒരു പയ്യന്റെ നിരാശയുടെ ഗൃഹാതുരത്വമാണ്. ഓ അങ്ങനെ. അതുകൊണ്ട് വിവാഹം കഴിഞ്ഞ ഒരുപാട് ചേച്ചിമാരോട് ഒരു അപേക്ഷയുണ്ട്. പല ഭർത്താക്കന്മാർക്കും ഇതുപോലെയുള്ള നിരാശയോ അല്ലെങ്കിൽ പട്ടുപാവാടയുമായി ബന്ധപ്പെട്ട പല കഥകളും മനസ്സിലുടക്കിയിട്ടുണ്ടാവും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. എപ്പോഴെങ്കിലും ഒരു ദിവസം ഇതുപോലെയുള്ള പട്ടുപാവാടയിട്ട് അവരുടെ മനസ്സിനെ ഒന്ന് സമാധാനിപ്പിക്കാൻ ശ്രമിക്കണേ. അവർക്കത് വലിയ ഇഷ്ടമാകും, സത്യം.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.